പെരിയാർ തീരത്തെ വ്യവസായ സ്ഥാപനങ്ങളുടെ പട്ടിക സമർപ്പിക്കാൻ മലിനീകരണ നിയന്ത്രണ ബോർഡിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. പ്രദേശത്ത് മലിനീകരണം തുടരുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ആരോഗ്യ സർവേ നടത്തുന്നില്ലെന്ന് ചോദിച്ച കോടതി ആരോഗ്യ സർവേ നടത്തുന്ന കാര്യത്തിൽ സർക്കാർ മറുപടി അറിയിക്കണമെന്നും പറഞ്ഞു.
പെരിയാർ തീരത്ത് പ്രവർത്തിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങളുടെ പട്ടിക നൽകാൻ മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് ആവശ്യപ്പെട്ട ഹൈക്കോടതി NOC നൽകിയ സ്ഥാപനങ്ങളുടെ പട്ടികയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥാപനങ്ങളിലടക്കം കോടതി നേരത്തെ നിയോഗിച്ച വിദഗ്ധ സമിതി പരിശോധന തുടരണമെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. പെരിയാറിലെ മലിനീകരണവുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിച്ചുകൊണ്ടാണ് കോടതി നടപടി. പെരിയാറിൽ പാതാളം ബണ്ടിന്റെ മുകൾ ഭാഗത്താണ് മലിനീകരണം നടത്തുന്ന കമ്പനികൾ കൂടുതലുള്ളതെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഭാഗത്തും പരിശോധന നടത്താൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏലൂർ പ്രദേശത്ത് മലിനീകരണം തുടരുകയാണെന്ന് വ്യക്തമാക്കിയ കോടതി എന്തുകൊണ്ട് ഇവിടെ ആരോഗ്യ സർവേ നടത്തുന്നില്ലെന്ന് സർക്കാരിനോട് ചോദ്യമുന്നയിച്ചു. 2008 ഏലൂർ മേഖലയിൽ ആരോഗ്യ സർവേ നടത്തിയിരുന്നു. വീണ്ടും ആരോഗ്യ സർവേ നടത്തുന്ന കാര്യം സർക്കാർ പരിഗണിക്കണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. തുടർന്ന് മറുപടി അറിയിക്കാൻ ഹൈക്കോടതി 3 ആഴ്ച സമയം സർക്കാരിന് നൽകി. Kerala Vision News, Kochi.